നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഉള്ള വഖഫ് ബോർഡുകൾക്ക് അനിയന്ത്രിതമായ അധികാരങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടം ഇപ്പോൾ കഴിഞ്ഞുപോയി. വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസ്സായി. അതായത് ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന അവകാശവാദം വഖഫ് ബോർഡുകൾ ഉന്നയിച്ചാൽ ആ അവകാശവാദത്തെ കോടതികളിൽ ചോദ്യം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ പറയുന്ന പുരയിടങ്ങളിലും മറ്റും താമസിക്കുന്ന ആളുകൾക്ക് അവിടെ നിന്നും പലായനം ചെയ്യേണ്ട ഗതികേടുണ്ടായി. കോടതിയിലോ അല്ലെങ്കിൽ ട്രിബ്യൂണലിലോ പോയി കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങുന്ന വക്കീലന്മാരെ ഉപയോഗിച്ച് ഈ വഖഫ് ബോർഡ് ഇത് ഈ ഭൂമി വഖഫിൻ്റേതാണ് എന്ന് ട്രൈബ്യൂണലിൽ തെളിയിക്കുന്ന സാഹചര്യമുണ്ട്. ഇത് പിന്നീട് കോടതികളിലൊന്നും ചോദ്യം ചെയ്യാൻ കഴിയാത്ത സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സാഹചര്യം മാറിയിരിക്കുന്നു. വഖഫ് ട്രൈബ്യൂണലിൻ്റെ വിധി എന്തായാലും അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം ഈ പറയുന്ന ആളുകൾക്കുണ്ട്. കോടതികളിൽ അവർക്കത് ചോദ്യം ചെയ്യാം. ഇപ്പോഴിതാ വഖഫ് ബോർഡിൻ്റെ മറ്റൊരു അവകാശവാദം കൂടി ഇല്ലാതാക്കുകയാണ് കോടതികൾ. അതായത് കിഴക്കൻ ദില്ലിയിലെ ഷഹ്ദാരയിലുള്ള ഒരു ഭൂമി, ആ ഭൂമി വഖഫ് ബോർഡിൻ്റേതാണ് എന്ന അവകാശവാദം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ദില്ലി വഖഫ് ബോർഡ് ഉന്നയിച്ചു വരികയായിരുന്നു. 2010-ൽ തന്നെ ദില്ലി ഹൈക്കോടതി ഇതിലൊരു തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നതാണ്. അതായത് ആ ഭൂമിയിലുള്ള ഈ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്ന ആ ഭൂമിയിൽ കുറേ വർഷങ്ങളായി ഒരു ഗുരുദ്വാരയാണ് സ്ഥിതി ചെയ്യുന്നത്. ഗുരുദ്വാര എന്ന് പറഞ്ഞാൽ സിഖ് മതസ്ഥരുടെ ഒരു ആരാധനാലയമാണ്. സിഖ് മതസ്ഥരുടെ ഒരു ആരാധനാലയം തങ്ങളുടേതാണ് എന്ന് പറഞ്ഞാൽ വഖഫ് ബോർഡിന് അങ്ങനെ പറയാനുള്ള അവകാശമില്ല. അതുകൊണ്ട് തന്നെ അത് വഖഫ് ഭൂമിയായി അംഗീകരിക്കാനാവില്ല എന്ന് 2010-ൽ തന്നെ ദില്ലി ഹൈക്കോടതി പറഞ്ഞതാണ്. എന്നാൽ ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് വഖഫ് ബോർഡ് പോവുകയാണ് ഉണ്ടായത്. സുപ്രീം കോടതിയും ഇപ്പോൾ ഇതാ വഖഫ് ബോർഡിൻ്റെ ഹർജി എടുത്ത് തോട്ടിലെറിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയണം. അതായത് 1947 മുതൽ ഈ പറയുന്ന അവകാശവാദം ഉന്നയിക്കുന്ന സ്ഥലത്ത് ഒരു ഗുരുദ്വാരയുണ്ട്, സിഖ് മതസ്ഥരുടെ ഒരു ആരാധനാലയമുണ്ട്, അതവിടെ ഇരുന്നോട്ടെ എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി വഖഫ് ബോർഡിനോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ആ അവകാശവാദം ഇപ്പോൾ വഖഫ് ബോർഡിന് ഇല്ലാതായിരിക്കുന്നു. ഇങ്ങനെ കോടതികൾ കൃത്യമായ നിലപാടുകൾ എടുത്താൽ തീർച്ചയായും ഇനി വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്ന രാജ്യത്തെ വിവിധ ഭൂമികൾ, ഭൂവിഭാഗങ്ങളെല്ലാം തന്നെ നഷ്ടമുള്ള അല്ലെങ്കിൽ വഖഫ് ബോർഡിന് നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നീതിക്ക് നിരക്കാത്ത തരത്തിൽ മുനമ്പത്തടക്കം വഖഫ് ബോർഡ് ഉന്നയിച്ചിട്ടുള്ള പല അവകാശവാദങ്ങളും ഇനി പൊളിഞ്ഞു വീഴുന്ന സമയം അതിവിദൂരമല്ല. Web desk Tatwamayi News.